നമസ്കാരം. പ്രധാന വാർത്തകൾ.
ലത്തീൻ സഭ കൊച്ചി രൂപത ബിഷപ്പായി ഫാദർ ആന്റണി കാട്ടിപ്പറമ്പിലിനെ പ്രഖ്യാപിച്ചു. മോൺസിഞ്ഞോർ ആന്റണി കാട്ടിപ്പറമ്പിലിനെയാണ് ബിഷപ്പായി വത്തിക്കാൻ പ്രഖ്യാപിച്ചത്. രൂപത ആസ്ഥാനമായ ഫോർട്ട് കൊച്ചിയിലും വൈകിട്ട് മൂന്നരയ്ക്ക് ഔദ്യോഗിക പ്രഖ്യാപനം നടന്നു. രൂപത ബിഷപ്പ് ജോസഫ് കരിയിൽ പത്തൊൻപത് മാസം മുമ്പ് വിരമിച്ചതോടെ നിലവിൽ അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തിലായിരുന്നു. വാരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിലിന്റെയും മറ്റ് ബിഷപ്പുമാരുടെയും സാന്നിധ്യത്തിലായിരുന്നു പ്രഖ്യാപനം. ജി സുധാകരനെതിരായ സൈബർ ആക്രമണം പോലീസ് കേസെടുത്തു. പുന്നപ്ര പോലീസാണ് കേസെടുത്തത്. മുഖ്യമന്ത്രി പിണറായി വിജയന് ജി സുധാകരൻ അയച്ചതെന്ന പേരിൽ ഒരു വ്യാജ കവിത സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നതിനെതിരെ ജി സുധാകരൻ അമ്പലപ്പുഴ ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ്. തന്റെ പേരിൽ വ്യാജ കവിത പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടി വേണമെന്ന് ജി സുധാകരൻ ആവശ്യപ്പെട്ടിരുന്നു. നിലവിൽ കേസിൽ ആരെയും പ്രതി ചേർത്തിട്ടില്ല. ലൈംഗികാരോപണ പരാതിയിൽ അച്ചടക്ക നടപടി നേരിട്ട ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിയെ സി പി എം ഏരിയ കമ്മിറ്റിയിലേക്ക് തിരിച്ചെടുത്തു. സഹപ്രവർത്തകയുടെ പരാതിയെ തുടർന്ന് അച്ചടക്ക നടപടി നേരിട്ട എൻ വി വൈശാഖനെ സി പി എം ഏരിയ കമ്മിറ്റിയിലേക്ക് തിരിച്ചെടുത്തു. ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന സമയത്താണ് വൈശാഖിനെതിരെ നടപടിയെടുത്തത്. C P M Kodakara area committee അംഗമായാണ് തിരിച്ചെടുത്തത്. പാർട്ടിയുടെ അന്വേഷണത്തിൽ വൈശാഖൻ കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ശബരിമല സ്വർണ്ണക്കൊള്ള. പോറ്റിയുടെ വീട്ടിൽ നിന്ന് സ്വർണം പിടിച്ചെടുത്തു. എല്ലാം ആഭരണങ്ങൾ. ശ്രീറാംപുരിയിലെ വീട്ടിൽ നിന്ന് നൂറ്റി എഴുപത്തിയാറ് ഗ്രാം സ്വർണമാണ് പിടിച്ചെടുത്തത്. ഭൂമി ഇടപാട് രേഖകളും പിടിച്ചെടുത്തതായാണ് ലഭിക്കുന്ന വിവരങ്ങൾ. പിടിച്ചെടുത്ത സ്വർണം ആഭരണങ്ങളാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പരിശോധന തുടരുകയാണ്. ബംഗളൂരു ശ്രീറാംപുരിയിലുള്ള കോത്തേരി മാൻഷാനിലെ നാലാം നിലയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കുടുംബവുമൊത്ത് താമസിക്കുന്നത്. എസ് ഐ ടി സംഘം രാവിലെ തന്നെ ഇവിടെ എത്തി പരിശോധനകൾ ആരംഭിച്ചിരുന്നു. ഇടുക്കിയിൽ കൂറ്റൻ പാറ അടർന്നു വീണ് വീട് തകർന്നു. രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. കവടിയാർ കുന്നേൽ സരോജിനിയുടെ വീടാണ് തകർന്നത്. പതിനെട്ടുകാരി വീട്ടിലുണ്ടായിരുന്ന സമയത്താണ് അപകടമുണ്ടായത്. പാറ അടർന്നു വീഴുന്ന ശബ്ദം കേട്ട് കുട്ടി വീടിന് പുറത്തേക്ക് ഓടിയതിനാൽ വലിയ അപകടം ഒഴിവായി. അതേസമയം പ്രദേശത്ത് ഭീഷണിയായ പാറകൾ ഇനിയുമുണ്ട്. മഴ ശക്തമാകുമ്പോൾ വീണ്ടും ഇടിഞ്ഞു വീഴുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. വിഷയം നിരവധി തവണ അധികൃതരെ അറിയിച്ചെങ്കിലും ഇതുവരെയും പരിഹാരമുണ്ടായിട്ടില്ല.